ഓ ഇന്ന് നമുക്ക് ചേനയും മുരിങ്ങയിലയും കൊണ്ടൊരു പെട്ടെന്നുണ്ടാക്കാവുന്നൊരു തോരനുണ്ടാക്കാം. അതിനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന സാധനമാണ് സാധനങ്ങളാണ് ഈ കാണുന്നത്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി വയ്ക്കുക. മുരിങ്ങയില പറിച്ചിട്ട് അതൊന്ന് വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്കാക്കി വെച്ചേക്കണം. എന്നിട്ട് ആ എടുത്തു വെച്ച സാധനങ്ങൾ ഒന്ന് അരച്ച് ഒരു തോരൻ പരുവത്തിൽ അരച്ച് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ പ്രധാന ജോലി. എന്നിട്ടൊരു അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുക് താളിക്കുക. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇലയാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ചിക്കി ഒന്ന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച അരപ്പില്ലേ അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ചിക്കി അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ നമ്മളൊന്ന് ചിക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പെട്ടെന്ന് തീരും ജോലി. അതിനകത്തേക്ക് ആ അരപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ ചേന, കുക്കറിലിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമ്മളൊന്ന് വേവിച്ച് മാറ്റി വെച്ചേക്കണമായിരുന്നു. അപ്പോൾ ആ അതുകൂടെ അതിനകത്തേക്ക് തട്ടിയിട്ട് കൊടുത്ത് ഒന്നിച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പം ഒന്ന് ചിക്കി എല്ലായിടത്തും എത്തുന്ന പോലെ അരപ്പും ചിക്കി ഒപ്പിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് വളരെ കുറച്ചേ ഇടാവുള്ളൂ. മുരിങ്ങയില എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപ്പ് ചേർത്താൽ കയ്പുണ്ടാവും. അതുകൊണ്ട് അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നു. എരിവിനായിട്ട് നമ്മളൊരു പച്ചമുളകേ അതിനകത്ത് ചേർത്തിട്ടുള്ളൂ. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നവരാണെങ്കിൽ ഒന്നുകൂടെ ചേർത്തേക്കുക. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആ ഇട്ട ആ ഒരു പച്ചമുളകും ആ കടുക് താളിക്കാനിട്ട മുളകും ഒക്കെ മാത്രം മതി. എത്രയും പെട്ടെന്ന് തീരും. ഒരു പത്ത് മിനിറ്റ് എല്ലാത്തിനും കൂടെ. Thank you for watching. ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് രേഖപ്പെടുത്തണേ. മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ കണ്ണിന് നല്ലതാണ്. നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. പ്രഷറുള്ളവർക്ക് നല്ലതാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു തോരനാണ്. നമ്മുടെ പറമ്പിൽ തന്നെയുള്ള സാധനങ്ങളാണിതൊക്കെ. Thank you for watching. Thank you. ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.